Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 47-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് 2025-ന്റെ വേദി ന്യൂഡൽഹിയാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് 2025 വേദി ന്യൂഡൽഹിയാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ രണ്ടാമത്തെ എഡിഷനാണ് 2025-ൽ നടന്നത്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ രണ്ടാമത്തെ എഡിഷനാണ് 2025-ൽ നടന്നത്. വേദി ന്യൂഡൽഹിയാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം 2025-ലേത് ഉജ്ജ്വല എന്ന കുരുവിയുമാണ്. 2025 ജൂണിൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യയുടെ ഔദ്യോഗിക റേഡിയോ പ്രക്ഷേപണ സ്ഥാപനമാണ് ആകാശവാണി. 2025 ജൂണിൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യയുടെ ഔദ്യോഗിക റേഡിയോ പ്രക്ഷേപണ സ്ഥാപനമാണ് ആകാശവാണി. 2025-ൽ ഇംഗ്ലീഷ് ലീഗ് കപ്പ് ജേതാക്കൾ ന്യൂ കാസിൽ യുണൈറ്റഡ് ആണ്. 2025-ലെ ഇംഗ്ലീഷ് ലീഗ് കപ്പ് ജേതാക്കൾ ന്യൂ കാസിൽ യുണൈറ്റഡ്. കേരളത്തിൽ പക്ഷിഗ്രാമം നിലവിൽ വരാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലാണ്. കേരളത്തിൽ പക്ഷിഗ്രാമം നിലവിൽ വരാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിൽ. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ദ്രാവിഡ ഭാഷാ ഗവേഷകയായ മലയാളിയാണ് ഡോക്ടർ കെ രത്നമ്മ. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ദ്രാവിഡ ഭാഷാ ഗവേഷകയായ മലയാളിയാണ് ഡോക്ടർ കെ രത്നമ്മ. ഡെന്റൽ ഡോക്ടർമാരുടെ സംഘടനകളുമായി ചേർന്ന് കൗമാരക്കാരിലെ ലഹരി ഉപയോഗം കണ്ടെത്താൻ ഹയർ സെക്കൻഡറി വകുപ്പ് ആരംഭിച്ച ദന്തപരിശോധനയാണ് മുക്തി. ഡെന്റൽ ഡോക്ടർമാരുടെ സംഘടനകളുമായി ചേർന്ന് കൗമാരക്കാരിലെ ലഹരി ഉപയോഗം കണ്ടെത്താൻ ഹയർ സെക്കൻഡറി വകുപ്പ് ആരംഭിച്ച ദന്തപരിശോധനയാണ് മുക്തി. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശിന്റെ ബഹിരാകാശ ഗവേഷണ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി നിയമിതനായത് മുൻ ISRO chairman doctor S സോമനാഥാണ്. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശിന്റെ ബഹിരാകാശ ഗവേഷണ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി നിയമിതനായത് ഡോക്ടർ എസ് സോമനാഥാണ്. 2 വർഷത്തെ കാലാവധിയിലേക്കാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് റാങ്കിലുള്ള പദവിയാണിത്. ബഹിരാകാശ ഗവേഷണം, വ്യവസായ ആപ്ലിക്കേഷനുകൾ, ഭരണം എന്നീ മേഖലകളിൽ സർക്കാരിനു മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ലക്ഷ്യമായിട്ട് ഉള്ളത്. 2025 മാർച്ചിൽ ആന്ധ്രാപ്രദേശിന്റെ ബഹിരാകാശ ഗവേഷണ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി നിയമിതനായത് മുൻ ISRO chairman doctor S സോമനാഥാണ്. 3 വർഷത്തേക്ക് കൂടി സേവന കാലാവധി നീട്ടിക്കിട്ടിയ സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ അധ്യക്ഷനാണ് ജി ശശിധരൻ. 3 വർഷത്തേക്ക് കൂടി സേവന കാലാവധി നീട്ടിക്കിട്ടിയ സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ അധ്യക്ഷനാണ് ജി ശശിധരൻ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പിന് കീഴിലാണ് വയോജന കമ്മീഷൻ പ്രവർത്തിക്കുക. കേരളത്തിലെ സാമൂഹിക നീതി വകുപ്പിന് കീഴിലാണ് വയോജന കമ്മീഷൻ പ്രവർത്തിക്കുക. അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോട് കൂടിയാണ് കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോട് കൂടിയാണ് കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും നാലിൽ കവിയാത്ത എണ്ണം അംഗങ്ങളും ഉണ്ടായിരിക്കും. കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും നാലിൽ കവിയാത്ത എണ്ണം അംഗങ്ങളും ഉണ്ടായിരിക്കും. ചെയർപേഴ്സൺ ഉൾപ്പെടെ അംഗങ്ങളെല്ലാം തന്നെ വയോജനങ്ങളായിരിക്കും. ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും വയോജനങ്ങളായിരിക്കും. അവരിൽ ഒരാൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളും മറ്റൊരാൾ വനിതയും ആയിരിക്കും. വയോജന കമ്മീഷന്റെ ആസ്ഥാനം നിലവിൽ വരാൻ പോകുന്നത് തിരുവനന്തപുരത്തുമായിരിക്കും. വയോജനങ്ങളുടെ പരിരക്ഷയും ക്ഷേമവും ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ലഹരി വ്യാപനം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. കേരളത്തിലെ ലഹരി വ്യാപനം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. 2026-ൽ നടക്കുന്ന ഫുട്ബോൾ ലോകകപ്പിലേക്ക് യോഗ്യത നേടിയ ആദ്യ രാജ്യം ജപ്പാനാണ്. 2026-ൽ നടക്കുന്ന ഫുട്ബോൾ ലോകകപ്പിലേക്ക് യോഗ്യത നേടിയ ആദ്യ രാജ്യം ജപ്പാനാണ്. 2026-ൽ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യങ്ങൾ അമേരിക്കയും കാനഡയും മെക്സിക്കോയുമാണ്. 2026-ൽ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യങ്ങൾ അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളാണ്.
48 ടീമുകളാണ് 2026-ലെ ലോകകപ്പിൽ പങ്കെടുക്കാൻ പോകുന്നത്. 48 ടീമുകളാണ് 2026-ലെ ലോകകപ്പ് ഫുട്ബോളിൽ പങ്കെടുക്കാൻ പോകുന്നത്. 2024-ൽ നടക്കുന്ന ഫുട്ബോൾ ലോകകപ്പിലേക്ക് യോഗ്യത നേടിയ ആദ്യ രാജ്യം ജപ്പാനാണ്. 2026-ൽ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യങ്ങൾ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷയാണ് കിർസ്റ്റി കാവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷയാണ് കിർസ്റ്റി കാവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലെത്തിയ ആദ്യ വനിതയാണ് കിർസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. നിലവിൽ സിംബാബ്വേയുടെ കായിക മന്ത്രി കൂടിയാണ് കിർസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ അധ്യക്ഷയാണ് കിർസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് കിർസ്റ്റി കവൻട്രി. നിലവിൽ സിംബാബ്വേയുടെ കായിക മന്ത്രിയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ 10-ാമത്തെ അധ്യക്ഷയാണ് കിർസ്റ്റി കവൻട്രി. സംസ്ഥാനത്തെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിതമായ നഗരം തിരുവനന്തപുരമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ബുക്ക് വെൻഡിംഗ് മെഷീൻ സ്ഥാപിതമായ നഗരം തിരുവനന്തപുരമാണ്. 2025-ൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ കലാമണ്ഡലം സരസ്വതി ഏത് മേഖലയിൽ പ്രശസ്തയാണ്? മോഹിനിയാട്ടം. 2025-ൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ കലാമണ്ഡലം സരസ്വതി ഏത് മേഖലയിൽ പ്രശസ്തയാണ്? മോഹിനിയാട്ടമാണ്. മുനമ്പം ഭൂമി വിഷയം പരിശോധിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനാണ് Justice CN Ramachandran Nair commission. Munambam ഭൂമി വിഷയം പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനാണ് Justice CN Ramachandran Nair commission. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചി. 1975-ലെ ഇന്ത്യയുടെ പ്രഥമ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് അടുത്തിടെ പുറത്തിറക്കിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. 1975-ലെ ഇന്ത്യയുടെ പ്രഥമ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് അടുത്തിടെ പുറത്തിറക്കിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. പുസ്തകം രചിച്ചിരിക്കുന്നത് കെ അറുമുഖവും എറോൾ ഡിക്രൂസുമാണ്. 1975-ലെ ഇന്ത്യയുടെ പ്രഥമ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് അടുത്തിടെ പുറത്തിറക്കിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി എന്ന പുസ്തകം. ലോകകപ്പ് വിജയത്തിന്റെ 50-ാം വാർഷികത്തോട് അനുബന്ധിച്ചിട്ടാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. മാർച്ച് ഓഫ് ഗ്ലോറി എന്ന പുസ്തകത്തിന്റെ രചയിതാക്കൾ കെ അറുമുഖവും എറോൾ ഡിക്രൂസുമാണ്. മാർച്ച് ഓഫ് ഗ്ലോറി എന്ന പുസ്തകത്തിന്റെ രചയിതാക്കൾ കെ അറുമുഖവും എറോൾ ഡിക്രൂസുമാണ്.
സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ. 2025 മാർച്ചിൽ വിരമിക്കൽ പിൻവലിച്ച് അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് തിരിച്ചെത്തിയ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. 2025 മാർച്ചിൽ വിരമിക്കൽ പിൻവലിച്ച് അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് തിരിച്ചെത്തിയ ഇന്ത്യൻ താരം സുനിൽ ഛേത്രിയാണ്. ബിയോണ്ട് സ്ക്രീൻസ് എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യ വ്യവസായ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ ഡീറ്റോക്സ് സംരംഭം ആരംഭിച്ച സംസ്ഥാനം കർണാടകമാണ്. ബിയോണ്ട് സ്ക്രീൻസ് എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യ വ്യവസായ നേതൃത്വത്തിലുള്ള ഡിജിറ്റൽ ഡീറ്റോക്സ് സംരംഭം ആരംഭിച്ച സംസ്ഥാനം കർണാടകമാണ്. ആഫ്രിക്കൻ രാജ്യമായ നമീബിയയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി നിയമിതയായത് നെതുംബോ നാൻഡി എൻഡ്വൈത്വയാണ്. ആഫ്രിക്കൻ രാജ്യമായ നമീബിയയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി നിയമിതയായത് നെതുംബോ നാൻഡി എൻഡ്വൈത്വയാണ്. 2025-ൽ UK Parliament Lifetime Achievement Award നൽകി ആദരിച്ച ഇന്ത്യൻ ചലച്ചിത്ര നടൻ ചിരഞ്ജീവിയാണ്. 2025-ൽ UK Parliament Lifetime Achievement പുരസ്കാരം നൽകി ആദരിച്ച ഇന്ത്യൻ ചലച്ചിത്ര നടനാണ് ചിരഞ്ജീവി. UK ആസ്ഥാനമായുള്ള സംഘടനയായ ബ്രിഡ്ജ് ഇന്ത്യയാണ് പൊതുസേവനത്തിലെ മികവിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ചിരഞ്ജീവിക്ക് സമ്മാനിച്ചത്. 2025-ൽ UK Parliament Lifetime Achievement പുരസ്കാരം നൽകി ആദരിച്ച ഇന്ത്യൻ ചലച്ചിത്ര നടനാണ് ചിരഞ്ജീവി. ഗുജറാത്തിലെ ആദ്യ മാതൃകാ പരിസ്ഥിതി ഗ്രാമമാണ് ധജ്. ഗുജറാത്തിലെ ആദ്യത്തെ മാതൃകാ പരിസ്ഥിതി ഗ്രാമമാണ് ധജ്.